ഹലോ, ഇന്നത്തെ Pavithram serial പ്രൊമോയുടെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ വേദ ശ്രീജയുടെ വായിൽ നിന്ന് തന്നെ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ അതിലും അറിയാത്ത ഒരു മെയിൻ കണ്ടന്റ് പോയിന്റ് ഉണ്ട്. ആ ബാഗിനകത്ത്, മാഷിൻ്റെ ബാഗിനകത്ത് ആരാണത് വെച്ചു എന്നുള്ളത്. ആ കഥ മുഴുവൻ കേട്ട് നിന്നിട്ട് വേദ തറപ്പിച്ചു പറഞ്ഞു, ഒരിക്കലും വിക്രം അത് ചെയ്യില്ല, സ്വന്തം അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാണ് വിക്രം ആ കുറ്റം ഏറ്റെടുത്തത്. അത് ശ്രീജേട്ടത്തിക്ക് മനസ്സിലായില്ലേ എന്ന് നമ്മുടെ വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ആ ഒരു രീതിയിൽ പോവാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ വേദ മനസ്സിലും ശ്രീജയുടെ അടുത്തും പറഞ്ഞു, അതായത് ഇതിൻ്റെ കറക്റ്റ് എന്താണ് നടന്നു എന്നുള്ളത് വിക്രമിനെ കൊണ്ട്, വിക്രമിൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ അതിൻ്റെ കാര്യം പറയിപ്പിക്കും, ശ്രീജേട്ടത്തി കണ്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേക്കാളും വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേദയ്ക്ക് ഇനി തൊട്ട് തിങ്കളാഴ്ച മുതൽ വേദ പ്രാക്ടീസിന് പോവാണ്. വേദയുടെ ഒരു ഫ്രണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ വേദ ആ സന്തോഷം ഇങ്ങനെ എല്ലാവരുമായിട്ട് പറയണമെന്നൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് വിക്രം കടന്നു വരികയാണ്. അങ്ങനെ വിക്രം ആ പത്തായപ്പുരയിലോട്ട് പോവാണ്. ആ സമയത്ത് വേദയും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ ജോലി കിട്ടിയ കാര്യമൊക്കെ വിക്രമിനോട് പറഞ്ഞ് ആ പഴയ കാര്യ കഥകളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പതുക്കെ ആ മാറ്ററിലോട്ട് എടുത്തിട്ട് വിക്രമിനെ, അതായത് ശ്രീനി സാറ് നിങ്ങളെ ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങളുടെ ജീവൻ രക്ഷിച്ചു എന്ന പേരിൽ ആ ഒരു കമ്മിറ്റ്മെൻ്റ് ആണോ നിങ്ങൾ ഇത്രയും ഏറെ ശ്രീനി സാറിനെ നിങ്ങൾ വിട്ടുമാറാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം വിക്രം ജസ്റ്റ് ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേദ ചോദിക്കുന്നുണ്ട്, പക്ഷേ അത് മറ്റൊരു വ്യക്തി, പക്ഷെ സ്വന്തം അച്ഛനോട് ഈ ഒരു ക്രൂരത എന്തിനാണ് വിക്രം ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം മിണ്ടാണ്ട് നിൽക്കണം. അപ്പോൾ വേദ പറയുന്നുണ്ട്, സ്വന്തം അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് ഡേ തന്നെ ആ അച്ഛൻ്റെ ബാഗിനകത്ത് മയക്കുമരുന്ന് വെച്ച് പോലീസിനെ പിടിപ്പിക്കാൻ ശ്രമിച്ചത്, എന്നിട്ട് സ്വയം ആ ഒരിത് കുറ്റം ഏറ്റെടുക്കാനൊക്കെ ശ്രമിച്ചത് എന്തിനാണ്? അപ്പോൾ വിക്രമിനങ്ങ് ദേഷ്യം വരുന്ന, നിർത്തടി എന്ന് പറഞ്ഞിട്ട് വേദയുടെ മുമ്പിൽ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ദേഷ്യപ്പെട്ടതിന് ശേഷം വിക്രം പറയുന്നുണ്ട്, നീ അപ്പോൾ ഒരു സത്യം അറിഞ്ഞിട്ടില്ല, നീ കേട്ടതൊന്നും സത്യമല്ല, അല്ലെങ്കിൽ അപ്പോൾ നിങ്ങളല്ലെങ്കിൽ പിന്നെ അത് ആരാ ചെയ്തത്? ഈ വീട്ടിൽ ആരെങ്കിലും ആണോ അത് ചെയ്തത്, അതോ മറ്റാരെങ്കിലും ആണോ? നിങ്ങൾക്ക് ആ സത്യം അറിയാം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് തെളിയിക്കണമെങ്കിൽ എനിക്ക് അന്ന് തെളിയിക്കാമായിരുന്നു, ഇനി അത് ആരാണെന്ന് ഞാൻ പറയണതുമില്ല, ഇനി അത് പറഞ്ഞതുകൊണ്ട് പ്രസക്തിയില്ല എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു മാറ്റർ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ പിന്നെ ഇത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ നന്ദിനി അവിടെ നിൽക്കുകയാണ്. നന്ദിനി അപ്പം വേദ അവരുടെ അടുത്ത് പൊക്കോളാൻ പറഞ്ഞു, ഞാൻ ഇച്ചിരി നേരം ഇവിടെ സമാധാനമായിട്ട് ഇരുന്നോട്ടെ വേദ, നീ ഒന്ന് പോകുമെന്ന് പറയുന്നുണ്ട് വിക്രം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വേദ ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വേദ പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുന്നത് വാതുക്കെ ഒളിച്ച് നിൽക്കുകയായിരുന്നു നമ്മുടെ നന്ദിനി. വേദേനെ കണ്ടത് നന്ദിനി ഉരുണ്ട് മറിഞ്ഞ് അവിടെ അങ്ങ് വീഴാണ്. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഞൊണ്ടി എണീറ്റ് വീണ്ടും ഓടുകയാണ്. അപ്പം വേദ പറയുന്നുണ്ട് നന്ദിനിയേട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കാര്യം വീഴാൻ പോയപ്പോൾ വേദ വരെ ചിരിച്ചുപോയി, അതാണ് സന്ദർഭം. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദിനി വിനായകൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ഇവർ ഇവിടെയൊക്കെ നിന്ന് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയുടെ കാല് വിനായകനെ കൊണ്ട് തിരുമിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, അപ്പോൾ അത് വിക്രമാണോ വെച്ചേന്നുള്ളതാണ് വേദ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ വിനായകൻ പറയുന്നുണ്ട്, അപ്പോൾ ആളാരാണെന്ന് വല്ലതും അവൻ പറഞ്ഞോ? അപ്പം നന്ദിനി പറഞ്ഞു, അവൻ അതാരും ഒന്നും എന്തെന്നും ഒന്നും പറഞ്ഞില്ല, അവന് വേദ ചോദിച്ചത് കൂടി മനസ്സിലായിട്ടില്ല എന്നാ തോന്നണേന്ന് നന്ദിനി പറഞ്ഞു. അല്ല, എന്തെങ്കിലും ഒരു ക്ലൂ പറഞ്ഞു, അത് ആരാ അച്ഛൻ്റെ ബാഗിൽ വെച്ചോ, അല്ലെങ്കിൽ അവൻ വിക്രമിന് ആർക്കെങ്കിലും സംശയമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞതായിട്ട് വല്ലതും നീ അവിടെ കേട്ടോ? ഇല്ല, ഞാൻ അതൊന്നും കേട്ടില്ല. അല്ല, നിങ്ങളെന്തിനാണ് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്? ഇത് കേട്ടാൽ തോന്നും നിങ്ങൾക്കതിലെന്തോ ഒരു പങ്കുണ്ട് എന്നിങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ പറഞ്ഞു, പിന്നെ എനിക്ക് എന്ത് പങ്ക്, ഞാൻ ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാണ് എന്നിങ്ങനെ പറയും. ശരിക്കും പറഞ്ഞാൽ വിനായകൻ്റെ ആ ഒരു സംസാരത്തിൽ നമുക്ക് തോന്നുന്നുണ്ട് വിനായകൻ അതിലെന്തോ ഒരു പങ്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇവരിങ്ങനെ നന്ദിനിയും വിനായകനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിനായകൻ്റെ ഫോണിലൊരു കോൾ വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് സാറാണ് ഫോൺ എടുത്തേക്കണ എന്ന് വിളിക്കുന്നതെന്നുള്ളത് പറഞ്ഞിട്ട് വിനായകൻ ഫോൺ എടുത്ത് സംസാരിക്കണം. ആ സാർ പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ്റെ അടുത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ താൻ കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. ശ്രീകാന്ത് കുറേ കാര്യങ്ങൾ വിനായകൻ്റെ അടുത്ത് പറയുകയാണ്. ഓക്കെ ശരി സാർ, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് വിനായകൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നന്ദിനി വന്ന് നന്ദിനി കോള് കട്ട് ചെയ്തിട്ട് നന്ദിനിയുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാണ് വിളിച്ചത്? അതൊരു ചിട്ടിയുടെ കാര്യം പറയാനാണ്. എന്ത് ചിട്ടി? വീണ്ടും പരിപാടി ചിട്ടിയുടെ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ച് നന്ദിനി കളിയാക്കി. അതല്ലടി, ഇതൊരു ഫ്ലാറ്റിൻ്റെ പരിപാടിയാണ്, അത് വാങ്ങുന്നതിൻ്റെയാണ്. അപ്പോൾ അതിൽ നമുക്ക് വിശ്വേട്ടനെയും കൂടെ ചോദിച്ചിട്ട്, കാരണം നല്ല ലാഭമുള്ള പരിപാടിയാണ്, അപ്പോൾ നമുക്കിതിൽ വല്ല ലാഭമൊക്കെ കിട്ടും, അപ്പോൾ നമുക്ക് നാളെ വിശ്വേട്ടൻ്റെ അടുത്തും കൂടെ ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്ന് രാത്രി നമ്മുടെ വിശ്വ റൂമിൽ ഇരിക്കുന്ന സമയത്ത് ശ്രീജ വരികയാണ്. അപ്പോൾ വിശ്വ ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീജ കടന്നു വരുമ്പോൾ, എടി എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതെ ഞാൻ പറയുന്ന കാര്യം നീ മാത്രം കേട്ടാൽ മതി, മറ്റൊരു വ്യക്തിയുടെ അടുത്ത് നീ പറയാൻ നിൽക്കണ്ട. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഒന്ന് ടെൻഷൻ അടുപ്പിക്കേണ്ട, പറ വിശ്വേട്ട എന്താണ്? എടി ഒരു കാര്യം, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി ഇത്രയും നാൾ വേറൊരു സേട്ടിൻ്റെയൊക്കെ കീഴിലായിരുന്നു, പക്ഷേ അത് അതിൻ്റെ ശരിക്കുമുള്ള ഓണർ ശ്രീകാന്ത് സാറാണ് എന്നുള്ളത് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. എന്തോ ഒരു പേപ്പർ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ മാസത്തോടു കൂടി ആ കമ്പനി ശ്രീകാന്ത് സാറ് ഏറ്റെടുത്തു എന്നുള്ള രീതിയിൽ വിശ്വം പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് എന്ന് പറയുന്നത് നമ്മുടെ വേദയുടെ ചേട്ടനാണ്. അപ്പോൾ അങ്ങനെ അത് ഇവിടെ ആരെടുത്തും പറയേണ്ട കാര്യം. അങ്ങനെ ശ്രീകാന്തിൻ്റെ ഒരു കമ്പനിയുടെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട് പോകാൻ ഇവിടെ ആർക്കും സമ്മതം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് അച്ഛൻ. അപ്പോൾ ശ്രീജ പറയും, വിശ്വേട്ടാ അങ്ങനെ നമ്മൾ പറയാണ്ട് ഒളിച്ചു വെച്ചിരുന്നാൽ അതെന്തെങ്കിലും അച്ഛൻ അറിയില്ലേ, അപ്പോൾ അത് പറയാണ്ടിരിക്കണേ എങ്ങനെയാണ്? അപ്പം വിശ്വം ചോദിക്കും, പറയണോ? അപ്പോൾ ശ്രീജയ്ക്കും അതിന് ഒന്നും മറുപടിയായിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം പറയണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ വിശ്വം തീരുമാനിക്കുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം എന്തായാലും ആരോടും പറയണ്ട എന്നുള്ള രീതിയിൽ അവരിയ്ക്കും. അപ്പോൾ ശ്രീജയ്ക്ക് ആകെ ടെൻഷനാണ്. അപ്പോൾ ശ്രീജയ്ക്ക് ആകെ ഒരു ടെൻഷൻ അടിച്ച് ഇങ്ങനെ ശ്രീജ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വിശ്വം പറയുന്നുണ്ട്, വേണ്ട, നമുക്കൊരു കാര്യം തീരുമാനിക്കാം, ഇപ്പം എന്തായാലും ഇത് ആരോടും പറയണ്ട, അറിയുമ്പോൾ അറിയട്ടെ. കാര്യം ഇത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കീഴിൽ പണി ചെയ്ത കാശ് എന്തുകൊണ്ട് ജീവിക്കണ്ടെന്ന് തീർത്തു പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീജ പറയും, ഇനിയിപ്പോൾ അയാൾ വന്നു കഴിഞ്ഞാലും വിശ്വേട്ടൻ ഈ കമ്പനിയിലുണ്ടെന്ന് അറിയുമ്പോൾ ചിലപ്പോൾ ജോലി ഇല്ല, ജോലിയൊന്നും എനിക്ക് പോവില്ല, പിന്നെ അയാൾക്ക് നേരത്തെ അറിയാമെന്നാണ് പറയണത്, ഞാൻ ആ കമ്പനിയിലുണ്ട് എന്നുള്ളത് ശ്രീകാന്തിന് അറിയാം എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഞാൻ മാനേജറുമായിട്ട് സംസാരിച്ചപ്പോൾ ജോലിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഇനി വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ജോലിക്കൊന്നും വരില്ല ശ്രീജ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അപ്പോൾ രാവിലെ നമ്മുടെ വേദ അമ്പലത്തിലൊക്കെ പോകണം, കാരണം പ്രാക്ടീസിനായിട്ട് പോയി തുടങ്ങുകയാണല്ലോ, അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ വിശ്വം ഫുഡ് കഴിക്കുകയാണ്, ശ്രീജ വിളമ്പി കൊടുക്കണു, അമ്മ ഒന്ന് അടുത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വിനായകനും നന്ദിനിയും കൂടെ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ട് വിശ്വത്തിൻ്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് വിശ്വത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, പുതിയൊരു പ്രോജക്റ്റിൻ്റെ കാര്യം പറയാനാണ് വന്നത്. നന്ദിനി ഒപ്പം നിന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം ചോദിക്കുന്നത് എന്താണ്? അത് ഫ്ലോട്ടിൻ്റെയാണ്. ആ സ്ഥലക്കച്ചവടമൊക്കെ എന്തിനാണ് എനിക്ക്, നീ എന്ത് കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നത്? അതൊന്നും അല്ല ഏട്ടാ, ഇങ്ങനെ ഒരു ഫ്ലാറ്റിൻ്റെ നമുക്ക് ഇത്ര വർഷം കഴിയുമ്പോൾ ഒരു ഫ്ലാറ്റ് കിട്ടും. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് 15 ലക്ഷത്തിനത് കിട്ടും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ചിട്ടി കൂടണം, മാസം 10,000 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ അത് നല്ല സ്കീമാണ്. അത് ചെയ്ത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ലാസ്റ്റ് ആകുമ്പം ഫ്ലാറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ ആ ചിട്ടി പൈസ അവിടെ തന്നെ കിടക്കും. അങ്ങനത്തെ ഒരു സ്കീമാണെന്ന് പറഞ്ഞാണ് വിനായകൻ ഒരു ഫോമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നന്ദിനി പറഞ്ഞു, ഞങ്ങളും ഇതിൽ ചേരുന്നുണ്ട് കേട്ടോ ശ്രീചേട്ടത്തി. ആണോ? അപ്പം അമ്മ പറഞ്ഞു, കേട്ടിട്ട് വലിയ തരക്കേടൊന്നും ഇല്ലല്ലോ, അത് ചേരുന്നത് നല്ല, കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഏൺസ്, നമുക്ക് എന്തായാലും ജീവിതമല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ നല്ലൊരു പ്രോസസ്സാണെന്ന് പറഞ്ഞിട്ട് ആ ഫോമിൽ ഒപ്പിടാൻ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വേദ കയറി വരികയാണ്. അപ്പോൾ വേദമൊക്കെ എന്താ ശ്രീചേട്ടത്തി, അപ്പോൾ ഇങ്ങനെ കാര്യം ഇന്നതുപോലെയൊക്കെയാണെന്ന് അവർ പറഞ്ഞറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വം ആ ചിട്ടി ഫോമിൽ സൈൻ ചെയ്യാനായിട്ട് വരുമ്പോൾ വിശ്വം ഒരു മിനിറ്റ് ആലോചിക്കണം. അപ്പോൾ വേദ കളിയാക്കിക്കൊണ്ട്, എന്താ വിശ്വേട്ടാ എന്തെങ്കിലും പാട്ട് വല്ലതും കേട്ടോന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി ചോദിക്കും, അതെന്താണ് വേദ നീ അങ്ങനെ പറയുന്നത്, ഞങ്ങൾ വല്ല കുരുക്കിലും ചാടിക്കോ? എന്ത് കുരുക്ക്, ഞാനതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞിട്ട് വിശ്വത്തിനെ കൊണ്ട് എല്ലാ പേപ്പറിലും സൈൻ ചെയ്യിപ്പിക്കുകയാണ്.
അത് കഴിഞ്ഞ് വിശ്വം ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മുടെ മാനേജർ അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് വിശ്വം അകത്തോട്ട് പോകുമ്പോൾ പറയുന്നുണ്ട്, ഒരു 10 ലക്ഷം രൂപ ഇപ്പം തന്നെ ബാങ്കിൽ കൊണ്ട് അടയ്ക്കണം. അപ്പോൾ വിശ്വം ഒന്ന് മടിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ, സാറേ ഉച്ചയാവും നമ്മുടെ വണ്ടി വരാനായിട്ട്, എടോ ഇത് ഇപ്പം തന്നെ അടയ്ക്കേണ്ടതാണ്, അപ്പോൾ ആ ഡ്രൈവറും ഇല്ല, അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും വലിയ തുക അതിനെന്താണ് താൻ കൊണ്ടുപോടോ. ആ സാറേ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാനൊരു മടി, എന്നാൽ ഞാൻ സാറിനെ MDയെ വിളിച്ച് ഞാൻ പറയാം തനിക്ക് കൊണ്ടുപോകാൻ മടിയാണെന്ന്. അങ്ങനെ ആ സമയത്ത് വിശ്വം പറഞ്ഞ് വേണ്ട സാറേ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിശ്വം അത് ഏക്കാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ശ്രീകാന്തും ഈ മാനേജറും എല്ലാവരും കൂടെ ചേർന്ന് എട്ടിൻ്റെ പണി വിശ്വത്തിനിട്ട് കൊടുക്കണേണ്. അതിൽ നിന്നും ഒരു ഭയങ്കരമായ ഒരിത് എല്ലാ കാര്യങ്ങളും വിനായകനെ കൊണ്ട് ഈ ശ്രീകാന്ത് വളരെ പ്ലാൻഡായിട്ട് ചെയ്യുന്നുണ്ട്. സ്വന്തം സഹോദരിയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുടുംബം മുള്ളോടും മെനയാക്കണ രീതിയിൽ വാരിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ പവിത്രം സീരിയൽ ഏതൊക്കെ രീതിയിൽ പോകുന്നു, നമ്മുടെ വിശ്വത്തിന് തൻ്റെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ വേദ ഇന്ന് മുതൽ ഒരു പുതിയ വക്കീൽ പ്രാക്ടീസിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളിലും എന്തൊക്കെ ടെസ്റ്റുകളാണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. എല്ലാവരും നമ്മുടെ പ്രൊമോ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Thank you, bye bye, take care.